നമുക്കറിയാം, തേനീച്ചകൾ തേൻ ശേഖരിക്കുന്നവരാണ്. അവരുടെ ചുറ്റുപാടുമുള്ള ചെടികളിലെയും മരങ്ങളിലെയും ഒട്ടനവധി പൂക്കളിൽ നിന്ന് തേൻ ശേഖരിച്ച് അവരുടെ കൂടിനുള്ളിൽ സൂക്ഷിക്കും. മനുഷ്യൻ കാട്ടിലെ തേനെടുക്കാറുണ്ട്. ഒപ്പം തേനീച്ചകളെ വളർത്തി അവ ശേഖരിക്കുന്ന തേനും എടുക്കാറുണ്ട്. അതൊക്കെ മനുഷ്യന്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നു. എന്നാൽ ഈ തേനൊക്കെ തേനീച്ചകൾ ശേഖരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരെന്തിനാണ് ഇവയിങ്ങനെ ശേഖരിച്ച് വെക്കുന്നത്? തേനീച്ചകൾ ഈ തേൻ കഴിക്കാറുണ്ടോ? ഇവരുടെ ഭക്ഷണം എന്താണ്? യഥാർത്ഥത്തിൽ തേനീച്ചകളുടെ ഭക്ഷണത്തിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് തേൻ. അതോടൊപ്പം പൂക്കളിൽ നിന്ന് ലഭിക്കുന്ന പോളൻ അഥവാ പൂമ്പൊടിയും ഇവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണമാണ്. തേനിൽ നിന്ന് ഇവർക്ക് പ്രധാനമായും കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം ലഭിക്കുന്നു. അതേസമയം പൂമ്പൊടിയിലൂടെ അവരുടെ വളർച്ചയ്ക്കും വികാസത്തിനും ആവശ്യമായ പ്രോട്ടീനുകൾ, കൊഴുപ്പ്, ധാതുക്കൾ എന്നിവ ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ശേഖരിച്ചു വെക്കുന്ന തേൻ ഇവരെന്താണ് ചെയ്യുന്നത്? അവ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഊർജ ഉറവിടം. തേനിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഇത് തേനീച്ചകൾ അവരെ പറക്കാൻ സഹായിക്കുന്ന പേശികൾക്കും മറ്റ് ശാരീരിക പ്രവർത്തനങ്ങൾക്കും ഊർജമാക്കി മാറ്റുന്നു. ശീതകാല അതിജീവനം. പൂക്കൾ പൊതുവെ ലഭ്യമല്ലാത്ത ശൈത്യകാലത്ത് തേനീച്ചകൾ അതിജീവിക്കാനും അവയുടെ കൂടിന്റെ താപനില നിലനിർത്താനും ഇങ്ങനെ ഓരോ അറകളിൽ ശേഖരിച്ചു വെക്കുന്ന തേനിനെ ആശ്രയിക്കുന്നു. കുഞ്ഞുങ്ങളെ വളർത്തൽ. വളർന്നു വരുന്ന ലാർവകൾ അഥവാ കുഞ്ഞു തേനീച്ചകൾക്കും പിന്നെ തേനീച്ചകളുടെ റാണിക്കും ഭക്ഷണം നൽകുന്നതിനും ഇങ്ങനെ ശേഖരിച്ചു വെച്ച തേൻ നിർണായകമാണ്. ഇവരുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ഇവരുടെ വാസസ്ഥലത്തിന്റെ അതായത് കൂടിന്റെ പ്രവർത്തനങ്ങൾക്കും തേനീച്ചകൾ ഈ തേൻ ഉപയോഗിക്കുന്നു. ഇനി തേനീച്ച വളർത്തുന്നവരിലേക്ക് വന്നാൽ തേനീച്ചകൾ അവർക്ക് ആവശ്യമുള്ളതിലും അധികം തേൻ ശേഖരിച്ചു വെക്കാറുണ്ട്. ഇത് തേനീച്ച വളർത്തുന്നവർക്ക് അധികമുള്ള തേൻ എടുക്കാൻ ഗുണകരമാകുന്നു. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, തേനീച്ച വളർത്തുന്നവർ തേനെടുക്കുന്ന സമയത്ത് കൂട്ടിൽ നിന്നും മുഴുവൻ തേനും എടുക്കാറില്ല. മുഴുവൻ തേനും എടുത്താൽ അത് തേനീച്ചകളുടെ അതിജീവനത്തെ ബാധിക്കുകയും ഇതവരുടെ ജീവന് തന്നെ പ്രശ്നമാവുകയും ചെയ്യും. പ്രത്യേകിച്ച് മഞ്ഞുകാലം പോലുള്ള അവരുടെ ഭക്ഷണ ലഭ്യത കുറവുള്ള സാഹചര്യങ്ങളിൽ.